മുസ്ലിം ലീഗിന്റെ ചരിത്രം യഥാവിധി വായിക്കാത്ത ബഹുമാന്യരായ ചില സഹോദരങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർ, അവർ KM മൗലവിയെ അപഹസിക്കുന്നത് കാണുമ്പോൾ, KM മൗലവിയെ ചീത്ത പറയുന്നത് കാണുമ്പോൾ എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നാറുണ്ട്. നിങ്ങൾക്കറിയുമോ, കേരള മുസ്ലിം ലീഗ് മലബാർ ജില്ലാ മുസ്ലിം ലീഗായി 1948 രൂപീകരിക്കപ്പെടുന്ന സമയത്ത് ആ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി KM Seethi Sahib എന്ന് പറയുന്ന ISLAH പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു. ആ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എന്ന് പറയുന്നത് KNM സ്ഥാപക ജനറൽ സെക്രട്ടറിയായ NV Abdussalam മൗലവിയായിരുന്നു. ആ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ഈ KM മൗലവിയായിരുന്നു. ഇവർ മൂന്ന് പേരുമാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ എന്ന അന്നത്തെ കോഴിക്കോട്ടെ വ്യാപാര രംഗത്ത് പ്രസിദ്ധനായിരുന്ന ഒരു നേതാവിനെ കണ്ടെത്തുകയും അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെ മുസ്ലിം ലീഗിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവന്നാൽ മുസ്ലിം സാമാന്യം, മുസ്ലിം ബഹുജനങ്ങൾ ഈ പാർട്ടിയിലേക്ക് ആകർഷിക്കപ്പെടുമെന്ന് മനസ്സിലാക്കുകയും സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയോഗിക്കുകയും ചെയ്യുന്നത്. ഇവിടെയുള്ള ബഹുമാന്യരായ സഹോദരങ്ങൾ മനസ്സിലാക്കണം, നമുക്കൊരു ഭൂതകാലമുണ്ട് എന്ന്. ബഹുമാന്യനായ കാന്തപുരം AP Abubakar മുസ്ലിയാരോട് എനിക്കുള്ള ഏറ്റവും എല്ലാ അദ്ദേഹത്തോടുള്ള ആദരവ് മുഴുവൻ നിലനിർത്തിക്കൊണ്ടുള്ള ശക്തമായ വിയോജിപ്പ് അത് തന്നെയാണ്. ഇവിടെ ഇവരോട് സലാം പറയരുത് എന്നും ഇവരുടെ കൂടെ ഇരിക്കരുത് എന്നും ഇവർക്ക് കല്യാണം കഴിച്ചു കൊടുക്കരുത് എന്നും ഇവരടുത്തത് ഭക്ഷിക്കരുത് എന്നുമെല്ലാം ഒരു തരം അയിത്തം സൃഷ്ടിക്കുന്ന രൂപത്തിൽ അദ്ദേഹത്തെ പോലെ അത്രത്തോളം നേതൃപാഠവമുള്ളൊരു നേതാവ് പ്രസംഗിക്കുകയും അദ്ദേഹത്തിന്റെ അനുയായികൾ അതിന്റെ പേരിൽ ജാഗരം കൊള്ളിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് സങ്കടം തോന്നുകയാണ് സ്വാഭാവികമായും. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ എന്ന് പറയുന്ന ഒരു നേതാവുണ്ടായിരുന്നു കേരളത്തിലെ സുന്നികൾക്ക്. കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർ ആദരവോടുകൂടി ഇന്നും ഓർമ്മിക്കുന്ന ഒരു നാമം നിങ്ങൾക്കറിയുമോ? സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളും KM മൗലവിയും മുസ്ലിം ലീഗിന്റെ ഒരു പൊതുയോഗത്തിൽ ഒരുമിച്ച് ആ വേദിയിലുണ്ടെങ്കിൽ ആ പൊതുയോഗത്തിന്റെ അവസാനം അവിടെ നടക്കുന്ന പ്രഭാഷണങ്ങളെ തുടർന്ന് മുസ്ലിങ്ങളുടെ പൊതുവായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഇവിടെ ആ പ്രഭാഷണ വേദിയിൽ വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ KM മൗലവിയുള്ള സദസ്സിൽ ബാഫക്കി തങ്ങൾ ഒരിക്കലും ആ പ്രാർത്ഥന ഏറ്റെടുക്കാൻ സന്നദ്ധമാകില്ലായിരുന്നു. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ KM മൗലവിയുള്ള ഒരു വേദിയിൽ അദ്ദേഹം ഒരിക്കലും ആ സ്ഥാനത്തേക്ക് എഴുന്നേറ്റ് നിൽക്കാൻ വരില്ലായിരുന്നു. അദ്ദേഹം KM മൗലവിയെ നിർബന്ധിച്ചു കൊണ്ടുപോയി KM മൗലവിയെ കൊണ്ടാണ് കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ അത്തരം സന്ദർഭങ്ങളിൽ ചുമതലപ്പെടുത്തിയിരുന്നത്. ആ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ, ആ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെ മനസ്സിലാദരിക്കുന്ന ഇവിടെയുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർ, അവർ ദയവ് ചെയ്ത് ചരിത്രമറിയാത്ത പുതിയ കാല നേതാക്കളുടെ അവരുടെ ഈ രീതിയിലുള്ള അയിത്തം നിറഞ്ഞ പ്രസംഗങ്ങൾ കേട്ട് ഈ പ്രസ്ഥാനത്തെ വെറുക്കാൻ, ഈ പ്രസ്ഥാനത്തോട് അകലാൻ, ഈ പ്രസ്ഥാനത്തെ ആട്ടിയകറ്റാൻ പരിശ്രമിക്കരുത് എന്നാണ് വിനയത്തോടുകൂടി എനിക്ക് പറയാനുള്ളത്. ഇവിടെ മുജാഹിദുകളെ തൊടുന്നതും മുജാഹിദുകളെ പിടിക്കുന്നതും മുജാഹിദുകളോട് സലാം പറയുന്നതും മുജാഹിദുകളുടെ വേദി പങ്കിടുന്നതും മുജാഹിദുകളോടൊന്നിച്ച് ക്കുന്നതുമൊന്നും സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾക്ക് ഹറാമല്ലെങ്കിൽ, അതൊന്നും ഈ രീതിയിലുള്ള പാടില്ലാത്ത കാര്യമല്ലെങ്കിൽ ഇവിടെയുള്ള സാധാരണ സുന്നി പ്രവർത്തകർക്ക് ഏതായാലുമല്ല എന്ന് തിരിച്ചറിയാനുള്ള വിവേകം നമുക്കുണ്ടാകണം. ഇതൊരു ബാഫക്കി തങ്ങളുടെ മാത്രം കാര്യമല്ല, ഇതൊരു ബാഫക്കി തങ്ങളുടെ മാത്രം കാര്യമല്ല. 1948 ഹൈദരാബാദ് ആക്ഷൻ ഉണ്ടാകുന്നത്. ആ ഹൈദരാബാദ് ആക്ഷൻ ഉണ്ടായ സമയത്ത് മുസ്ലിം ലീഗിന്റെ നേതാക്കളെയെല്ലാം ഗവൺമെന്റ് പിടിച്ച് ജയിലിലിട്ടു. ആ ജയിലിലിട്ട സമയത്ത് ജയിലിൽ പോയ പ്രഗത്ഭരായ രണ്ട് നേതാക്കളുടെ പേരുകൾ, ഒരാളുടെ പേര് NV Abdussalam മൗലവി. അദ്ദേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സ്ഥാപക ജനറൽ സെക്രട്ടറി, അതോടൊപ്പം മലബാർ ജില്ലാ മുസ്ലിം ലീഗിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും. മറ്റേയാളുടെ പേര് നിങ്ങൾക്കെല്ലാവർക്കും അറിയും, ഇവിടെയുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്നേഹം നിറഞ്ഞ പ്രവർത്തകർക്ക് എന്തായാലും അറിയും. അദ്ദേഹത്തിന്റെ പേര് പാണക്കാട് പൂക്കോയ തങ്ങൾ എന്നാണ്. പാണക്കാട് പൂക്കോയ തങ്ങളും NV Abdussalam മൗലവിയും ഒരുമിച്ച് ഒരു സെല്ലിൽ അവർ ജയിലിൽ അടക്കപ്പെടുകയാണ്. ആ ജയിലിൽ അടക്കപ്പെടുന്ന സമയത്ത് NV Abdussalam മൗലവിയെ കുറിച്ച് പുറത്ത് വലിയ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. കാരണം കേരള നദ്വത്തുൽ മുജാഹിദീന്റെ രൂപീകരണത്തിന് മുമ്പ് തന്നെ അദ്ദേഹം ഖുർആൻ ക്ലാസുകൾ തുടങ്ങിയിരുന്നു. അബ്ദുസലാം മൗലവിയാണ് കേരള മുസ്ലിങ്ങൾക്കിടയിൽ ആദ്യമായി ഖുർആൻ ക്ലാസ് തുടങ്ങുന്നത്. ആ ഖുർആൻ ക്ലാസ് അദ്ദേഹം തുടങ്ങിയ സമയത്ത് ഖുർആൻ ക്ലാസ്സിലാക്കുന്ന ഏർപ്പാടാണിത്, ഇതിനാരും പോകാൻ പാടില്ല എന്ന് ഇവിടുത്തെ പണ്ഡിതന്മാർ പ്രസംഗിക്കാൻ ആരംഭിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ. ചില ആളുകൾ പൂക്കോയ തങ്ങളോട് ചെന്ന് പറഞ്ഞു, അബ്ദുസലാം മൗലവി അദ്ദേഹം ഖുർആൻ ക്ലാസ് നടത്തുന്നു, ആളുകളെ വഴിപേപ്പിക്കുന്നു. പൂക്കോയ തങ്ങൾ പറഞ്ഞു, ഞാനൊന്ന് കേട്ടു നോക്കട്ടെ, കേട്ടിട്ടല്ല അഭിപ്രായം പറയാൻ പറ്റൂ, കേട്ടിട്ടല്ല അഭിപ്രായം പറയാൻ പറ്റൂ. അങ്ങനെ പാണക്കാട് പൂക്കോയ തങ്ങൾ ജയിലിലായിരുന്ന സമയത്ത് NV Abdussalam മൗലവിയോട് ഖുർആൻ ക്ലാസ് എടുക്കാൻ ആവശ്യപ്പെടുന്നു. അബ്ദുസലാം മൗലവി ഖുർആൻ ക്ലാസ് എടുക്കുന്നു. പാണക്കാട് പൂക്കോയ തങ്ങൾ ശ്രോതാവായി അവിടെ ഇരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഇത് നല്ലൊരു പരിപാടിയാണല്ലോ, സമുദായത്തിൽ വ്യാപകമാക്കേണ്ടതാണല്ലോ, ഖുർആന്റെ അർത്ഥങ്ങൾ എത്ര സുന്ദരമായിട്ടാണ് വിശദീകരിച്ചു കൊടുക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയും ആ ജയിലിലെ മുസ്ലിം തടവുകാരെ മുഴുവൻ വിളിച്ചു കൊണ്ടുവരികയും അവരെ മുഴുവൻ അബ്ദുസലാം മൗലവിയുടെ മുന്നിലിരുത്തുകയും ജയിൽ മോചിതരാകുന്നത് വരെ പാണക്കാട് പൂക്കോയ തങ്ങളുടെ പ്രേരണയിൽ NV Abdussalam മൗലവിയുടെ ഖുർആൻ ക്ലാസിന്റെ സദസ്സിലെ അംഗങ്ങളായി ആ ജയിലിലെ മുസ്ലിം തടവുകാരെല്ലാം ഇരിക്കുകയും ചെയ്ത സംഭവം ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് വായിക്കുവാൻ കഴിയുന്നു. പാണക്കാട് പൂക്കോയ തങ്ങൾക്ക് NV Abdussalam മൗലവിയോടില്ലാത്ത അയിത്തം കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് TP Abdulla Koya മദനിയോട് വേണമോ എന്നാണ് നമ്മുടെ ചോദ്യം. അത്തരത്തിൽ മുസ്ലിം സമുദായത്തിനിടയിൽ വലിയ മതിലുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ബഹുമാന്യരായ പണ്ഡിതന്മാർ ഉപേക്ഷിക്കേണ്ടതല്ലേ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എനിക്ക് അത്ഭുതം തോന്നിയൊരു കാര്യമുണ്ട്, വല്ലാത്ത അത്ഭുതം. കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രബോധന വേദികളിലെ സജീവ സാന്നിധ്യമായിരുന്ന ഒരു മഹാപണ്ഡിതൻ റഹ്മത്തുള്ള ഖാസിമി മൂത്തടം.
അദ്ദേഹത്തോട് തീർച്ചയായും എനിക്ക് ശക്തമായ വിയോജിപ്പുകളുണ്ട്. ഇസ്ലാമിന്റെ തൗഹീദ് പോലും അദ്ദേഹം ശരിയായി പ്രബോധനം ചെയ്യാത്തത് കൊണ്ട് തന്നെ. പക്ഷേ അദ്ദേഹത്തിനെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ നിന്നൊരു ആക്ഷൻ ഉണ്ടാകുന്നു. ആ ആക്ഷൻ എന്തിനു വേണ്ടി എന്നുള്ളതാണ് പ്രശ്നം. എന്തിനു വേണ്ടിയാണ് അദ്ദേഹത്തിനെതിരെയുള്ള ആക്ഷൻ? അദ്ദേഹം കോഴിക്കോട്ട് അദ്ദേഹത്തിന്റെ റമദാൻ പ്രഭാഷണത്തിൽ പറഞ്ഞത്രേ, നമ്മുടെ പഴയ നേതാക്കന്മാരൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, അവർക്ക് മുജാഹിദുകളോട് ഈ രീതിയിലുള്ള തൊട്ടുകൂടായ്മയൊന്നും ഇല്ലായിരുന്നു. അവർ തിരൂരങ്ങാടിയിൽ യത്തീംഖാന സ്ഥാപിച്ച സമയത്ത് KM മൗലവിയെയും MK ഹാജിയെയും പോലുള്ള നേതാക്കളുടെ കൂടെ അവരുടെ നിഴലായി അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുണ്ടായിരുന്നു. തിരൂരങ്ങാടിയിലെ മുജാഹിദ് പള്ളിക്ക് തറക്കല്ലിടാൻ അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾക്ക് യാതൊരു വൈമനസ്യവും ഉണ്ടായില്ല. അവിടെ KM മൗലവിയെയും MK ഹാജിയെയും എല്ലാ കാര്യങ്ങൾക്കും സഹായിച്ചു കൊടുക്കാൻ അവർക്ക് നമ്മുടെ പഴയകാല നേതാക്കൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഒരു ആക്ഷൻ വരുന്നത്. ഇവിടെ ഇങ്ങനെ ചരിത്രത്തെ ഏതെല്ലാം രീതിയിൽ നമുക്ക് എത്ര കാലം മറച്ചു വെക്കാൻ കഴിയും? അവിടെ പഴയകാല നേതാക്കളുടെ അതേ രീതിയിൽ ഈ പ്രസ്ഥാനത്തെ നോക്കിക്കാണുകയും ഈ പ്രസ്ഥാനത്തിന്റെ നന്മകളെ മനസ്സിലാക്കുകയും ഈ പ്രസ്ഥാനത്തിന്റെ നന്മകളുടെ കൂടെ നിൽക്കുകയും ചെയ്യണമെന്നാണ് ഈ നാട്ടിലെ ബഹുമാനരായ സഹോദരങ്ങളോട്, നല്ലവരായ മുസ്ലിം സഹോദരങ്ങളോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. നിങ്ങൾക്കറിയാലോ, മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ഈദ്ഗാഹുകളിൽ ഒന്ന് നടന്നത് മലപ്പുറത്ത് വെച്ചിട്ടാണ്. ആ മലപ്പുറത്ത് ആദ്യം ഈദ്ഗാഹ് എന്ന് പറഞ്ഞ ഏർപ്പാട് ഇസ്ലാഹി പ്രസ്ഥാനം ജനങ്ങളെ പഠിപ്പിക്കാൻ പോവാണ്. ആ പഠിപ്പിക്കുന്ന സമയത്ത് ആകെ ഒച്ചപ്പാടുണ്ടായി. ഇത് പുതിയൊരു സമ്പ്രദായമാണ് ഈദ്ഗാഹ് എന്ന് പറഞ്ഞിട്ട്, ഇതുവരെ നമുക്ക് പരിചയമില്ലാതെ ബിദ്അത്താണ്. ആ ഈദ്ഗാഹ് എന്തായാലും ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട് ആകെ പ്രശ്നവും കലഹവും. മലപ്പുറത്തെ മുസ്ലിങ്ങൾ രണ്ട് ചേരികളായി തിരിഞ്ഞൊരു യുദ്ധത്തിന്റെ വക്കോളം എത്തി നിൽക്കുന്നു അന്തരീക്ഷം. ഈദ്ഗാഹ് നടത്താൻ കഴിയൂല എന്നുള്ള പേടി. ഈദ്ഗാഹിന് നേതൃത്വം നൽകാനായി അന്ന് ഇസ്ലാഹി പ്രസ്ഥാനം നിയോഗിച്ചിരുന്നത് അന്ന് യുവാവായിരുന്ന PP Abdul Gafoor മൗലവിയെയാണ്. പടച്ചവൻ അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ, അദ്ദേഹം മരിച്ചുപോയി. ഈ PP Abdul Gafoor മൗലവിയുടെ നേതൃത്വത്തിലുള്ള ഈദ്ഗാഹ് പ്രഖ്യാപിച്ചു, നടത്താൻ പറ്റൂല എന്ന് സമുദായം. അന്ന് പെരുന്നാൾ ദിവസം രാവിലെ സമുദായം ഈദ്ഗാഹ് തടയാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തുന്ന സമയത്ത് പാണക്കാട്ട് നിന്നൊരു കാർ മലപ്പുറത്തേക്ക് കടന്നു വന്നു എന്നാണ് ചരിത്രം. ആ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത് പാണക്കാട് പൂക്കോയ തങ്ങളാണ്. പാണക്കാട് പൂക്കോയ തങ്ങൾ അദ്ദേഹത്തിന്റെ കാറിൽ നിന്ന് പുറത്തിറങ്ങി മലപ്പുറത്തെ ഈദ്ഗാഹിൽ പങ്കെടുത്തു. അപ്പുറത്തെ സുന്നിപ്പള്ളിയിൽ പോയി അവിടെയുള്ള പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുക്കുന്നതിന് പകരം മുജാഹിദുകൾ സംഘടിപ്പിച്ച ഈദ്ഗാഹിൽ അവരിൽ ഒരാളായി നിന്നു പാണക്കാട് പൂക്കോയ തങ്ങൾ. ആ പാണക്കാട് പൂക്കോയ തങ്ങൾ അത് ചെയ്തതോടുകൂടി ഇവരെല്ലാവരും പിരിഞ്ഞുപോയി. പൂക്കോയ തങ്ങൾ വരെ ഈദ്ഗാഹിൽ കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ ഈദ്ഗാഹിനെ നമ്മൾ അടിച്ചു പൊളിക്കും? അവിടെ ആ രീതിയിൽ ഈ പ്രസ്ഥാനത്തെയും ഇതിന്റെ നേതാക്കന്മാരെയും ഉൾക്കൊണ്ടിരുന്ന ഒരു ഭൂതകാലം, അത്തരത്തിലുള്ള നേതാക്കന്മാരുടെ ഒരു പൈതൃകവും പാരമ്പര്യവും മറന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തോട് അയിത്തം പ്രചരിപ്പിക്കുവാൻ ദയവ് ചെയ്ത് പരിശ്രമിക്കരുത് എന്നാണ് എല്ലാവരോടും വിനയത്തോടു കൂടി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സുഹൃത്തുക്കളെ,